ദൈവത്തിന് മഹത്വം. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. പാസ്റ്റർ ആൽവിൻ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വീഡിയോയിൽ the Pentecost മിഷൻ്റെ പാസ്റ്റർമാരോ വിശ്വാസികളോ ആർക്കും വചനമറിയില്ല, ബൈബിൾ കോളേജിൽ പഠിക്കുകയോ ഒന്നും ചെയ്യാത്തതിൻ്റെ പേരിൽ അവർക്ക് വചനമറിയില്ല എന്ന് അദ്ദേഹം ആക്ഷേപിക്കുകയുണ്ടായി. എന്നാൽ ഞാൻ ഇന്ന് അദ്ദേഹത്തോട് അദ്ദേഹത്തോട് പതിനൊന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. അത് അദ്ദേഹം ബൈബിളിലുള്ള വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് ഉത്തരം നൽകണം. അത് വീഡിയോ കൂടെ അദ്ദേഹം അതിൻ്റെ ആൻസർ നൽകണം. ഒന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ, യോഹന്നാൻ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, അത് ഏതെല്ലാം? ഒരു കൂടെ റിപ്പീറ്റ് ചെയ്യാം. യോഹന്നാൻ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, അത് ഏതെല്ലാം? രണ്ട്, വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്ന ആൺകുട്ടി ആരാകുന്നു? വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ അഞ്ചിൽ പറയുന്ന ആൺകുട്ടി ആരാകുന്നു? മൂന്ന്, യേശുക്രിസ്തുവിൻ്റെ അമ്മ കന്യാമറിയത്തിൻ്റെ ജീവനാത്മാവിൻ്റെ വാസസ്ഥലം എവിടെയാകുന്നു? യേശുക്രിസ്തുവിൻ്റെ അമ്മ കന്യാമറിയത്തിൻ്റെ ജീവനാത്മാവിൻ്റെ വാസസ്ഥലം എവിടെയാകുന്നു? നാലാമത്തത്, യേശുക്രിസ്തു സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് എത്ര പ്രാവശ്യം വരും? യേശുക്രിസ്തു സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് എത്ര പ്രാവശ്യം വരും? അഞ്ച്, വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്ന സൂര്യനണിഞ്ഞ സ്ത്രീ ആരാകുന്നു? വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്ന സൂര്യനണിഞ്ഞ സ്ത്രീ ആരാകുന്നു? ആറാമത്തത്, ക്രിസ്തു മധ്യാകാശത്തിൽ മണവാട്ടിയെ എടുക്കപ്പെടുവാൻ വരുമ്പോൾ പഴയ നിയമവിശുദ്ധന്മാരെയും എടുക്കപ്പെടുമോ? യേശുക്രിസ്തു മധ്യാകാശത്തിൽ മണവാട്ടിയെ എടുക്കപ്പെടുവാൻ വരുമ്പോൾ പഴയ നിയമ വിശുദ്ധന്മാരെ മാരെയും എടുക്കപ്പെടുമോ? ഇനി ഏഴ്, വെളിപ്പാട് പുസ്തകം പതിനാലിൻ്റെ ഒന്നിൽ ഭൂമിയിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയിരിക്കുന്ന നൂറ്റി നാൽപ്പത്തി നാലായിരം പേർ ആരാകുന്നു? വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ ഒന്ന്, ഭൂമിയിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയിരിക്കുന്ന നൂറ്റി നാൽപ്പത്തി നാലായിരം പേർ ആരാകുന്നു?
ഇനി എട്ട്, നിത്യതയിൽ വിശുദ്ധന്മാരുടെ വാസസ്ഥലങ്ങൾ എത്രയാണ്? അവ ഏതെല്ലാമാണ്? നിത്യതയിൽ വിശുദ്ധന്മാരുടെ വാസസ്ഥലങ്ങൾ എത്രയാണ്? അവ ഏതൊക്കെയാണ്? ഒമ്പത്, ക്രിസ്തു തൻ്റെ മണവാട്ടിയെ ചേർക്കുവാൻ മധ്യാകാശത്തിൽ വരുന്നത് ഏഴ് വർഷ മഹോദരവകാലത്തിന് മുമ്പാണോ, ഏഴ് വർഷം മഹോദരകാലത്തിൻ്റെ മധ്യത്തിലാണോ, ഏഴ് വർഷം മഹോദരകാലത്തിൻ്റെ കഴിഞ്ഞതിന് ശേഷമാണോ വരുന്നതെന്നുള്ളത് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വെളിപ്പെടുത്തുക. പത്താമത്തത്, ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ പറയുന്ന മസ്ക് സേദക്ക് ആരാകുന്നു? ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ പതിനെട്ടിൽ പറയുന്ന മസ്ക് സേദക്ക് ആരാകുന്നു? ഇനി പതിനൊന്ന്, പുതിയ നിയമത്തിൽ രോഗം വന്നാൽ മരുന്ന് കഴിക്കണം എന്ന് പറഞ്ഞിരിക്കുന്ന വചനം അല്ലെങ്കിൽ വാക്യം എവിടെ എന്ന് പറയുക. ഈ പതിനൊന്ന് ചോദ്യത്തിനും ഇതിൻ്റെ ആൻസർ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുക. ഇനി കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. എന്നാൽ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന ഒരു ഒന്നാമത്തെ ഒരു കമൻറ്റ്, സഹോദരങ്ങളെ, നമ്മൾ ആരും ജോബി ഹൽവൻ എന്ന മഹാമനുഷ്യനെ ഒന്നും പറയരുത് എന്നും പറഞ്ഞ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഈ ഹാൽവിൻ, ജോബി ഹാൽവിൻ അദ്ദേഹം പറ്റി ഒന്ന് പറയരുത് എന്നാണ് ഇട്ടിരിക്കുന്നത്. എന്നാൽ ഇദ്ദേഹം ആരാണ്, ഇദ്ദേഹത്തെ പറ്റി എന്ത് പറയുന്നു അല്ലെങ്കിൽ എന്ത് പറയുന്നു എന്നുള്ള കാര്യത്തിൽ നമുക്ക് ചിന്തിക്കാം. ഇദ്ദേഹം സത്യസം ഇദ്ദേഹം ഇദ്ദേഹത്തെ പറ്റി പറഞ്ഞിരിക്കുന്ന ഇദ്ദേഹം ഒരു മഹാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കമൻറ്റ് ബോക്സിൽ വന്ന ഒരു കമൻറ്റാണ്. എന്നാൽ ഇദ്ദേഹം മഹാനാണോ അല്ലയോ എന്ന് ഞാൻ കാണിക്കുന്ന വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
അപ്പോൾ ഈ ജോബി ഹാൽവിൻ, ഇപ്പോൾ ഈ സജിത്ത് ജോസഫിനെ കളിയാക്കുന്ന ഈ ജോബി ഹാൽവിൻ ഇൻ്റർനാഷണൽ ഒരു വചനക്കൊള്ളക്കാരനാണ്. പുള്ളി കാണിച്ചു വെച്ച പരിപാടിക്കായി ഞാനീ പറയുന്നത്. എന്നിട്ട് പുള്ളി ആ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി. ഇനി ഇത് പിന്നീട് പറയുന്നൊരു ഭാഗമുണ്ട്, ഞങ്ങൾ പിന്നെ കുറേ ആളുകളെ വിളിച്ചു അതിന് സെറ്റിൽമെൻ്റ് ആക്കി. നിങ്ങൾ കേട്ടു നോക്ക്,
പെണ്ണുങ്ങളെയാണ് ഇവർ ഇളക്കുന്നത്. അങ്ങനെയുള്ളവർ നിനക്ക് അപകടം സംഭവിക്കാൻ പോകുന്നു, അങ്ങനെയാണ് ഇങ്ങനെ കുറെ അവരെ അവരെ മാനസികമായി ഇളക്കുക, അങ്ങനെയുള്ള കുറെ പരിപാടികൾ. പിന്നീട് ഇവരുടെ ആൾക്കാർ തന്നെ ബസ് സ്റ്റാൻഡിലൊക്കെ നിൽപ്പുണ്ട്, അവരെയൊക്കെ പേര് പറഞ്ഞ് വിളിച്ചിറക്കുക, കുറെ നമ്പറുകൾ. ഇതൊക്കെ എനിക്ക് മനസ്സിലായി. ഞാൻ സ്റ്റേജിൽ ഇരിക്കുകയായിരുന്നു, ഇദ്ദേഹം താഴെ ഇറങ്ങി കുറെ.
ഈ പുള്ളിയും കൂടെ കൂടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്, ഈ പെണ്ണുങ്ങളെ പറ്റിക്കുന്നതും. പിന്നെ ഞാനേ ഈ ജോബി ഹാൽവിനോട് പറയാനെനിക്കുള്ളത്, സഹോദര, കള്ളനാണെങ്കിലും ഉള്ളു നന്നായിരിക്കണം. മനസ്സിലായോ? നാടൻ ഭാഷയിൽ നമ്മളൊരു കാര്യം പറയാം, രണ്ടുപേരും കൂടെ ഒന്നിച്ച് കട്ടു. ഏ കട്ടേൻ്റെ സിംഹഭാഗം മറ്റവൻ കൊണ്ടുപോയി, ഇങ്ങർക്ക് കിട്ടിയില്ല, ഇത്രേ ഉള്ളൂ അവസ്ഥ.
അതുകൊണ്ട് കള്ളനാണെങ്കിലും ഉള്ളു നന്നായിരിക്കണമെന്നൊരു ഒരു ഒരിതുണ്ട്. ഈ ബിസിനസ്സിൽ ചതി പാടില്ല, നമ്മളത് ആദ്യം മനസ്സിലാക്കണം. മോഷ്ടിക്കാൻ പോവുക എന്ന് പറഞ്ഞാൽ, ഉദാഹരണം പറയാം, മോഷ്ടിക്കാൻ പോവുക എന്ന് പറഞ്ഞാൽ കള്ളനാണെങ്കിലും ഉള്ളു നന്നായിരിക്കണമെന്നൊരു പ്രമാണമുണ്ട്. ഇത് രണ്ടുപേരും കൂടെ കൂടി വചനക്കൊള്ള നടത്തി, സ്വത്രാഴ്ചയും പിരിച്ചെടുത്തു. എന്നിട്ട് ഇതാണ് സംഭവം, നിങ്ങൾ കേട്ടു നോക്ക്.
അഭ്യാസങ്ങളൊക്കെ കാണിച്ചു. എനിവേ, അത് കഴിഞ്ഞ് ഞങ്ങൾ രാത്രി പിരിഞ്ഞു പോയി. ലാസ്റ്റ് ദിവസം ഉച്ചയാകുമ്പോൾ ഇദ്ദേഹത്തിനൊരു കോൾ വന്നു. വിളിച്ചത് ഇദ്ദേഹത്തിന്റെ ബ്രദറാണ്, സജിത്തിന്റെ ബ്രദറാണ്. വിളിച്ചിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, ഇന്ന് ഞങ്ങൾക്ക് എന്താണ് തരാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാൽ പൈസ എത്രയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അദ്ദേഹം എന്താണ് പറയേണ്ടതെന്ന് ഒരു ഐഡിയ അദ്ദേഹത്തിനില്ല. കാരണം ഡീസൽ അടിപ്പിക്കുന്നത് വരെ ഞാനാണ്, പാട്ടുകാരെ സെറ്റ് ചെയ്തിരിക്കുന്നത് ഞാനാണ്. അപ്പൊ ബാക്കി ഒന്നും സെറ്റിൽമെന്റ് ആയിട്ടില്ല. ഈ
ഇപ്പം ഇദ്ദേഹം എന്നെ ആദ്യം പറഞ്ഞ എന്താ, ഈ സജിത്ത് ജോസഫും വേറൊരുത്തനോട് ചേർന്ന് മീറ്റിങ് പ്ലാൻ ചെയ്യുന്നല്ലേ. എന്നിട്ട് ഇങ്ങേര് ഇപ്പം പറയുന്നത് എന്നാ, ഇതിന് പെട്രോൾ അടിക്കുന്നതും ഡീസൽ അടിക്കുന്നതും അല്ലെങ്കിൽ മറ്റിതിൻ്റെ ചിലവെല്ലാം വഹിക്കുന്നത് ഞാനാണെന്ന് പറഞ്ഞു. ഇങ്ങേര് ഇതെന്തിനാ ഇത് എന്ത് വഹിക്കുന്നത് എന്തിനാ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവന്മാരെല്ലാവരും ചേർന്ന് നടത്തിയൊരു വചനക്കൊള്ളയാണിത്. ഒരു സ്ഥലത്തൊരു മീറ്റിംഗ് വെച്ചു. എന്നിട്ട് ആദ്യം പുള്ളി എന്ത് ചെയ്തു, പുണ്യവാളനായി. പക്ഷേ ഓരോരുത്തരുടെ വാക്കുകളിൽ നിന്ന് ഇവന്മാരെ പിടിക്കാൻ പറ്റും, ഇവന്മാരെന്താ ചെയ്തതെന്ന്. ഇങ്ങേരെ ആദ്യം പറഞ്ഞത് പുള്ളി ഇതിൻ്റെ അകത്തില്ല, വേറെ ആളുകൾ ചേർന്നാണ് വെച്ചതെന്ന് പറഞ്ഞത്. ഇപ്പോൾ തന്നെ ഇടയ്ക്ക് പറയാം, ഇതിൻ്റെ ഡീസൽ അടിക്കുന്നതും പാട്ടുകാരെ അറേഞ്ച്മെൻറ്റ് ചെയ്തതും മറ്റു പരിപാടി മൈക്ക് സെറ്റ് ചെയ്തതും എല്ലാം ഞാനാ, ഇതെല്ലാം കൊടു കൊടുത്തോണ്ടിരിക്കുന്നത് ഞാനാണ്. ഇപ്പോൾ സംഗതി പിടികിട്ടിയോ? അപ്പോൾ ഈ വചനക്കൊള്ള നടത്തിയതാരാ? ഈ പുള്ളിയും കൂടെ ചേർന്നാ.
ലാസ്റ്റിലെ ദിവസത്തെ സ്വോത്രക്കാഴ്ചയിൽ വേണം ഇദ്ദേഹത്തിന്റെ കാര്യങ്ങൾ നടക്കാൻ.
കണ്ടോ,
പിന്നെ പറയാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് ഉടനെ എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, എന്താണ് ചെയ്യാൻ? അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, കാരണം ഇതിനകത്ത് നടക്കുന്ന കളികളെല്ലാം
ഈ ഈ ഞാൻ എന്ന് പറയുന്നത് പുൽ പിന്നെ പുണ്യവാളനാ, ഭയങ്കര മാന്യനാ. പുള്ളി പുള്ളി പറഞ്ഞു ഞാൻ ഭയങ്കര മാന്യനാ. ഒന്നാലോചിച്ച് നോക്കിക്കേ, അവസാനത്തെ ദിവസം സ്വോത്രകാഴ്ചയിൽ വേണം ഇതെല്ലാം ഞാൻ. ശരിക്കും പറഞ്ഞാൽ ഈ വചനക്കൊള്ള നടത്തുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം സ്വോത്രകാഴ്ചയാന്നുള്ള കാര്യം മനസ്സിലായില്ലേ? ആളുകളിൽ നിന്ന് അമർത്തി കുലുക്കി മേടിച്ചെടുത്ത് പോക്കറ്റ് വീർപ്പിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഇതുപോലുള്ള വചനക്കൊള്ളക്കാരെ വീട്ടിൽ കയറ്റരുത്, ഒറ്റ ഒരുത്തനും വീട്ടിൽ കയറ്റരുത്.
എനിക്കറിയാം എന്ന് പറഞ്ഞാൽ സ്തോത്രക്കാഴ്ച ബേസ് ചെയ്തിട്ട് ഒരുപാട് കളികളുണ്ട്.
ആ അറിയത്തില്ല.
അത് പാപം വിശ്വാസികൾക്ക് അറിയത്തില്ല. ഒരുപാട് കളികളുണ്ട്.
കണ്ടോ എത്ര കൃത്യമാണ് പറഞ്ഞത്. സ്വോത്രകാഴ്ച ബേസ് ചെയ്ത് ഒരുപാട് കള്ളക്കളികളുണ്ട്, അത് പാവം വിശ്വാസികൾക്കറിയത്തില്ല. അപ്പോൾ ഇതാണ് കള്ളൻ. ഇങ്ങനെ കള്ളൻ എന്നാണ് വിളിക്കേണ്ടത്, കള്ളന് കഞ്ഞി വെച്ചവൻ എന്നാണ് വിളിക്കേണ്ടത്. അപ്പം അരക്കള്ളൻ, മുക്കാക്കള്ളൻ, പെരുങ്കള്ളൻ എന്ന് നമ്മൾ പറഞ്ഞു കേട്ടില്ലേ? അപ്പോൾ കള്ളന് കഞ്ഞി വെച്ചവന്മാരാണ് ഇവന്മാർ. ഇപ്പം ഈ പുള്ളി പറയാ സ്വോത്രകാഴ്ച കൊണ്ട് ഒരുപാട് കളിയുണ്ട്, അത് വിശ്വാസികൾക്കറിയത്തില്ല, ഇവർക്കറിയാം. എന്നാലോചിച്ച് നോക്കിയേ, ഈ പാവം പിടിച്ച വിശ്വാസി അവൻ എന്ത് ചെയ്തു? അവൻ്റെ അവൻ്റെ ദശാംശം സ്വോത്രാഴ്ചയും പിടിയിരിയെല്ലാമായിട്ട് അവൻ എന്ത് ചെയ്യും? ഇവിടെ വരും. എന്നിട്ട് ഇവന്മാരെ പോലുള്ളവന്മാർ മേടിച്ച് നക്കലാണ് ഈ പണി. ഏ നല്ല ആരോഗ്യമുണ്ടല്ലോ, എന്തായാലും പണിയെടുത്ത് ജീവിക്കാൻ മേലെ. ഇത് പറഞ്ഞ കേട്ടോ,
നടത്തിയവന് ഗ്രൗണ്ടിൽ നിന്ന് എല്ലാവർക്കും കാശ് കൊടുത്ത് രക്ഷപ്പെട്ടു പോകണമെങ്കിൽ ആ രീതിയിൽ കാര്യം ചലിപ്പിക്കണം.
വേണ്ട.
ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, അപ്പന അപ്പന എന്ന് പറയാൻ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അവസാനത്തെ ദിവസം വരുന്ന സ്തോത്രക്കാഴ്ച പകുതി പകുതി പകുതി
കണ്ടോ, അപ്പന അപ്പന ആ.
അപ്പന അപ്പനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി പകുതി എന്ന് പറഞ്ഞ് ഒരു സ്വോത്രാഴ്ച കിട്ടിയപ്പം ഒരു ലക്ഷം രൂപ സ്വോത്രാഴ്ച കിട്ടിയാൽ അമ്പതിനായിരം രൂപ സജിത്ത് ജോസഫിനും അമ്പതിനായിരം രൂപ ജോബി ഹാൽവിനും. അപ്പോൾ ജോബി ഹാൽവിൻ അതിനെ നേരെ തിരിച്ചു. നമ്മുടെ പിന്നെ മീറ്റിങ്ങിൻ്റെ കർച്ച, മീറ്റിങ്ങിൻ്റെ ചിലവിന് വേണ്ടി എടുക്കാമെന്നാണ്. ശരിക്കും അങ്ങനെയല്ല. അമ്പത് രൂപ കിട്ടി, നൂറ് രൂപ കിട്ടിയാൽ അമ്പത് രൂപ നിനക്ക്, അമ്പത് രൂപ എനിക്ക്. വചനക്കച്ചവടം, പക്ക വചനക്കച്ചവടം. ഒന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ടൊരു കള്ളൻ്റെ കുമ്പസാരം പോലെ ഇപ്പം ഈ പബ്ലിക്കിൽ വന്ന് പറയുകയാണ്, അവൻ കള്ളനാണ്, ഞാൻ കള്ളനല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ചാണ് കക്കാൻ പോയത്. മനസ്സിലായോ? ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ചാണ് കക്കാൻ പോയത്, ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് വചനക്കൊള്ള നടത്തിയത്. പക്ഷേ ഞാൻ കട്ടില്ല, കട്ടത് മുഴുവൻ സജിത്ത് കണ്ണൂരാണ്. ഇതാണ് ഈ പുള്ളി പറഞ്ഞു വരുന്നത്. ആ
പകുതി സജിത്തിനും പകുതി അന്നത്തെ ചെലവിനും വേണ്ടി എന്ന് പറഞ്ഞോളാൻ പറഞ്ഞു.
ആ കൊള്ളാം, അന്നത്തെ ചെലവ്.
അപ്പൊ പറയാ പറഞ്ഞു ഓക്കെ പറഞ്ഞു. പുള്ളി ഫോൺ വെച്ചു. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ എന്നെ തിരിച്ചു വിളിച്ചു.
അതെ,
തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, സാറേ പ്രശ്നമൊന്നുമില്ല, എന്നെ സജിത്ത് നേരിട്ട് വിളിച്ചിരുന്നു.
ഒരു പ്രശ്നമില്ല.
വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, സാരമില്ല, ഇന്നത്തെ എനിക്ക് തരുന്നതിനെ കുറിച്ച് ടെൻഷൻ പിടിക്കണ്ട, വിട്ടേക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, ചിലപ്പോൾ മേടിക്കില്ലായിരിക്കും, എങ്കിലും ഇന്നത്തെ സ്തോത്ര കാഴ്ച എടുത്ത് പന്തലിനും സിസ്റ്റത്തിനും നിങ്ങൾ കൊടുക്കൂ എന്ന് പറഞ്ഞ് ഞാൻ ആ കേസ് വിട്ടു.
ആ
എനിക്കന്ന് രാത്രിയിൽ മറ്റൊരു കൺവെൻഷന് പ്രസംഗിക്കാനുണ്ടായിരുന്നു. ഞാൻ അവിടേക്ക് പോവുകയും ചെയ്തു. രാത്രിയിൽ ഒരു ഒൻപതര മണിയായപ്പോൾ ഞാനവിടെ പ്രസംഗിച്ചിരുന്നില്ല. അപ്പോഴേക്കും എനിക്ക് പടപടയെ ഫോൺ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം
കണ്ടോ, ഇദ്ദേഹത്തിന് വേറൊരു കൺവെൻഷൻ ഉണ്ടായിരുന്നു, അവിടെ പോയി പോയി പക്ഷെ അവിടെ പ്രസംഗിച്ചില്ല. എന്നാ പച്ച നുണയാ പറയുന്നതെന്ന് ആലോചിച്ച് നോക്കി. എൻ്റെ സഹോദര, ഈ പറയുന്ന നുണ, ഈ നുണ പറയുന്നതിനും ഒരു ഒരു വിശ്വസനീയമായ നുണ പറയണ്ടേ? ഈ കേൾക്കുന്നവരെല്ലാം പൊട്ടന്മാരെന്നാണ് വിചാരം. മനുഷ്യന് ബുദ്ധിയുണ്ട് ഇപ്പം. ഏ ഈ ബുദ്ധി വെച്ച് അളക്കുകയില്ലേ? അപ്പം എനിക്കവിടെ ഒരു വേറെ മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഞാനവിടെ പോയി, പക്ഷേ ഞാനവിടെ പ്രസംഗിച്ചില്ല. ഉണ്ടോ?
ഇവിടുത്തെ സിസ്റ്റംകാരും ഇവിടുത്തെ ടീമുകളൊക്കെ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
ഞാൻ ഒമ്പതര കഴിഞ്ഞു ഞാൻ പ്രസംഗിച്ചിരുന്നപ്പോൾ, ഞാൻ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം വണ്ടിയിൽ വന്നിട്ട് ഞാൻ മൊബൈൽ നോക്കുമ്പോൾ ഒത്തിരി കോൾ കിടക്കുകയാണ്.
ആ
ഞാൻ തിരിച്ചു വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്ക് പറയാണ് ഇവിടെ ആകെ പ്രശ്നമാണ്. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അപ്പോൾ ഇദ്ദേഹം സ്റ്റേജിൽ കയറി നിന്നിട്ട് പറഞ്ഞു, ഇന്നത്തെ സ്തോത്ര കാഴ്ച മുഴുവൻ എന്റെ ടെലിവിഷൻ പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ കംപ്ലീറ്റ് പൈസയും പുള്ളി പിരിച്ചെടുത്ത് സ്റ്റേജിൽ വെച്ചുകൊണ്ട് സ്റ്റേജിൽ
കണ്ടോ? അപ്പോൾ അന്നത്തെ സ്വോത്രകാഴ്ച മുഴുവൻ പിരിച്ചെടുത്ത് പുള്ളി കസ്റ്റഡിയിൽ വെച്ചേക്കുകയാണ്. ആ
ഇരിക്കുകയാണ്. ഇന്ന് പുള്ളി രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങുന്നില്ല, സ്തോത്രക്കാഴ്ച പാത്രത്തിന്റെ പുറത്തിരിക്കുകയാണ്. അപ്പോ
അപ്പം ഇതാണ് വചനക്കൊള്ളക്കാരുടെ പരിപാടി. അന്ന് കാശ് കൂടുതൽ കിട്ടി, ലാസ്റ്റ് ദിവസമാണ്. ലാസ്റ്റ് ദിവസം ആയപ്പോൾ തന്നെ വചനക്കൊള്ള നടത്തി ഒരുപാട് കാശ് കിട്ടി. ആ കൊള്ള നടത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആ സ്വോത്രാഴ്ചയുടെ പുറത്ത് ഈ കോഴി മുട്ടയ്ക്ക് അടയിരിക്കുന്ന പോലെ സജിത്ത് ജോസഫ് അടയിരിക്കുകയാണ്. എന്തിനാണ് സംഭവം? അടയിരിക്കുകയാണ്. പുള്ളി സ്റ്റേജിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നില്ല. കാരണം വചനക്കൊള്ള നടത്തി മൂന്നാല് ദിവസം പരിപാടി നടത്തി തട്ടിപ്പ് നടത്തി ആളുകളെല്ലാം പറ്റിച്ച് കാശുണ്ടാക്കി, അതിൻ്റെ മണ്ടേ കയറി പുള്ളി അടയിരിക്കുക. ഈ പുള്ളി പറയുന്ന ജോബി കാൽവിൻ.
ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അന്തരീക്ഷം ഉണ്ടായി.
ആ
പിന്നീട് നടന്നത്, പുറത്തുനിന്ന് മൂന്നാല് സഹോദരന്മാർ വരേണ്ടതായിട്ട് വന്നു.
ഉണ്ടോ?
അവരവിടെ വന്നു, ഈ സ്തോത്രക്കാഴ്ച പാത്രം എടുത്തു. ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യും, ഒരു ഇരുപതിനായിരം രൂപ അവർക്ക് കൊടുക്കണം. കാരണം അവർ
അപ്പോൾ പുറത്തു നിന്ന് കുറേ ആളുകൾ വരണ്ടി വന്നു. അത് ഗുണ്ടകളാണ്.
ഒന്നാലോചിച്ച് നോക്കി, ആരാണ് പുറത്തുനിന്ന് വന്നത്? ഗുണ്ടകൾ. പുറത്തുനിന്ന് കുറേ ആളുകളെ വിളിച്ചു വരുത്തേണ്ടി വന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ വചനക്കൊള്ളക്കാരന്മാർ, ഈ കൺവെൻഷൻ പ്രസംഗിക്കർ, ഇവന്മാരൊക്കെ പക്കാ ഫ്രോഡുകളാണ്. ശരിക്കും പറഞ്ഞാൽ പച്ച മലയാളത്തിൽ പറയും, ഇവനൊക്കെ പക്കാ ഫ്രോഡാണ്. ഈ ജോബി ഹാൽവിൻ്റെ ഒരു ചെങ്ങാതി എന്നെ വിളിച്ച് പറഞ്ഞ തെറി ഞാൻ ഒരു ദിവസം വീഡിയോ ചെയ്തായിരുന്നല്ലോ, നിങ്ങൾ കേട്ടതല്ലേ? അമ്മയ്ക്കും ഭാര്യയ്ക്കും മകൾക്കും ഒക്കെ ഇവന്മാർ പുളിച്ച തെറിയാണ് പറയുന്നത്. പച്ച തെറി എന്ന് പറഞ്ഞാൽ പച്ച തെറി. ഇവനൊക്കെ എന്നാ വലിയ ഫ്രോഡാണെന്നറിയോ? ഇൻ്റർനാഷണൽ തരികിടയാണ് ഇവനൊക്കെ, പക്കാ ഫ്രോഡാണ്. ഇവൻ്റെയൊക്കെ കുറേ ഗ്യാങ്ങുണ്ട്, ഇവനൊക്കെ പൈസ കൊടുത്തിരുത്തിയേക്ക ആളുകളെ. ഇവൻ്റെ താഴെ കമൻറ്റ് എഴുതുന്ന കുറേ സ്ഥിരം ആളുകളുണ്ട്. ഏഹ് അതൊക്കെ നിങ്ങൾ ഒരാൾ തന്നെയാണ് ഈ കമൻ്റ് എല്ലാം എഴുതുന്നത്. നിങ്ങളെല്ലാം ഇപ്പോൾ പരിശോധിച്ച് നോക്കി, ഇവനൊക്കെ കാശ് കൊടുത്തിരിക്കുകയാണ്. ഇവനൊക്കെ വലിയ ലോബി കള്ളന്മാരാണ് ഇവന്മാരൊക്കെ, ഭൂലോക കള്ളന്മാരാണ്, പക്കാ ഫ്രോഡാണ്. നിങ്ങളിതൊക്കെ തിരിച്ചറിയണം. ഞാനിത് പറയുമ്പം നിങ്ങൾ നിങ്ങളിത് മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. ഏഹ് ഒരു കള്ളൻ്റെ കുമ്പസാരമാണ് ഈ കേൾക്കുന്നത്.
മൂന്ന് ദിവസം വന്നതാണ്, രണ്ട് ദിവസം സജിത്തും ഒരു ദിവസം മറ്റൊരാളും വന്നതാണ്.
ആ ആ
ഒരു ഇരുപതിനായിരം രൂപ കൊടുത്തേക്കാം എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു, സാർ ഇതിൽ ഇടപെടണ്ട, ബാക്കിയെല്ലാം ഞങ്ങൾ നോക്കിക്കോളാം. അത് കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരു രണ്ടായിരം രൂപ കൊടുത്തിട്ടുണ്ട്.
അതെ,
അപ്പോൾ അതെനിക്ക് വളരെ പ്രയാസം തോന്നി.
ഇത്രയേ ഉള്ളൂ. ഇതൊരു ഒരു കള്ളൻ്റെ കുമ്പസാരാണ്. അതായത് ഇത്രയും നാൾ ഈ പുള്ളിയുടെ വായിൽ എന്നാ പഴം തിരികേറ്റി വെച്ചേക്കുമായിരുന്നത് പറയാതെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ സജിത്ത് ജോസഫിനെ ഇപ്പം എല്ലാ രീതിയിലും പൂട്ടി. എങ്ങനെ പൂട്ടി? പത്രക്കാരും പിന്നെ മറ്റേ പോലീസ് അധികാരികളും പുള്ളിയുടെ കുരിശും അതും ഇതെല്ലാം പൊളിച്ച് പള്ളേ കളഞ്ഞു. ഇപ്പോഴാണ് ഇങ്ങേരുടെ വായിക്കാത്ത നാക്കുണ്ടായത്. ഇത്രയും നാളും മിണ്ടാതിരിക്കുകയായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ. ഈ ഇത് പറയുമ്പോൾ ഞാൻ വേറെ കാര്യം പറയാം. ഞാൻ നാട്ടിൽ ചെന്നപ്പോൾ എന്നോടൊരു സുവിശേഷം പറഞ്ഞു, പാസ്റ്റർ ഇപ്പോൾ എവിടെയാണ്? ഞാൻ പറഞ്ഞു ഞാൻ നോർത്ത് ഇന്ത്യയിലാണ്, ഇന്ന സ്ഥലത്താണ്. എന്നോട് ചോദിച്ചു ഞാൻ അങ്ങോട്ടൊന്ന് വരട്ടെ? ഞാൻ പറഞ്ഞു പോരെ. അപ്പം ഞാൻ ചോദിച്ചു എത്ര ദിവസത്തേക്കുണ്ടാകും? ഞാൻ ഒരു ഒരു മാസം അവിടെ പാസ്റ്റർ കൂടെ നിൽക്കാം. ഞാൻ ചോദിച്ചു അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ വന്നിട്ട് ജസ്റ്റ് വരണമെങ്കിൽ വന്ന് ഒന്ന് രണ്ട് മീറ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞ് പോക്കും. എന്നിട്ട് ഈ പുള്ളി എന്നോട് പറയാ, കഴിഞ്ഞ വർഷം എന്നെ ഒരാൾ പഞ്ചാബിൽ വിളിച്ചുകൊണ്ട് പോയി. പോ പോയിട്ട് പഞ്ചാബിൽ വിളിച്ചുകൊണ്ട് പോയിട്ട് എൻ്റെ കൂടെ വന്നവൻ കിട്ടിയ പൈസ മുഴുവൻ എടുത്ത് എനിക്കൊന്നും തന്നില്ലെന്ന്. ഒന്നാലോചിച്ച് നോക്കി. അപ്പോൾ എന്തിനാ ഇവരൊക്കെ നടക്കുന്നത്? പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. നിങ്ങളിത് മനസ്സിലാക്കേണ്ട ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്. നിവൃത്തിയുണ്ട് ഇങ്ങനെയുള്ള ഈ കൺവെൻഷൻ പ്രസംഗരെന്ന് പറഞ്ഞു നടക്കുന്ന ഈ ഭൂലോക ഫ്രോഡുകളെ, എല്ലാവരുടെയും കാര്യമല്ല പറഞ്ഞത്. ഞാനിപ്പോൾ പറയുമ്പോൾ ആളുകൾ പറയും എല്ലാവരും അങ്ങനെ. ഇതുപോലെ ഒരുപാട് പക്കാ ഫ്രോഡുകളുണ്ട്. ഇവന്മാരെ ഒന്നും നിങ്ങൾ വീട്ടിൽ പോലും കയറ്റരുത്. ഇവനെയും കൊണ്ടൊന്നും ഈ നാടിന് തന്നെ ഒരു ഗുണമില്ല, ആത്മീയ ഓളത്തിന് ഒരു ഗുണമില്ല. ഈ നാടിന് ശാപമായി തീർന്നിരിക്കുന്നവരാണ് ഇവന്മാരൊക്കെ. ഇവനൊക്കെ പ്രാർത്ഥിച്ചാൽ ഉള്ള ഇല്ലാത്ത രോഗം കൂടെ പിടിക്കുകയുള്ളൂ. ഏ ഇതാ ഞാനീ പറഞ്ഞു വരുന്നത്. എന്തിനാണ് ഈ വചനക്കൊള്ളക്കാരെ? അപ്പോൾ രണ്ടുപേര് കൂടി നടത്തിയ പരിപാടിയിൽ ഒരുത്തൻ നടത്തുന്ന കുമ്പസാര അപ്പോൾ കേൾക്കുന്നത്. ഇനി അടുത്തവൻ, അവനൊരു വലിയ സൂത്രശാലിയാണ്. ഈ സജിത്ത് ജോസഫ് എന്ന് പറയുന്നതും വലിയൊരു സൂത്രശാലിയാണ്. പുള്ളി പ്രതികരിക്കാനൊന്നും പോവില്ല. പുള്ളിയുടെ ആ ചിരിച്ചൊരു മയക്കലുണ്ട്. ആ ഒറ്റ ചിരിയിൽ ആളുകളെല്ലാം എന്ത് ചെയ്യും ഇതിനുണ്ട്. ആ അദ്ദേഹം ഒരു വലിയ പിന്നെ സൂത്രശാലിയാണ്. സംഗതി മനസ്സിലായോ? അതുകൊണ്ട് ഇതിന് മറുപടി പറയില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്നറിയോ, ഈ പുള്ളിയാണ് എന്നിട്ട് ഈ ടി പി എംകാരെ കുറ്റം പറഞ്ഞു നടക്കുന്നത്. ഇവനൊക്കെ ഈ എന്നാ ഭൂലോകം തരികിടയാണെന്നറിയോ, എന്ത് എന്ത് ഫ്രോഡുകളാണെന്നറിയോ ഇവനൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞു തന്നെ ഈ വചനക്കൊള്ളക്കാരെയൊക്കെ ചാട്ടവാറിനെ അടിച്ച് പുറത്താക്കാമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. വീട്ടിൽ പോലും ഇവനെയൊന്നും കയറ്റരുത്. കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ മുടിഞ്ഞത് കൂട്ടിയാൽ മതി. അപ്പോൾ ഈ ഈ കള്ളൻ്റെ കുമ്പസാരം ഞാനിവിടെ നിർത്തുകയാണ്. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഏഹ് രണ്ട് കള്ളന്മാർ കൂടി ചേർന്ന് നടത്തിയ പരിപാടിയിൽ അവസാനം ഈ സ്വോത്രാഴ്ച തർക്കം ഉണ്ടായി. അവസാനം പറയാ പുറത്ത് നാളെ കൊണ്ടുവരേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ ഗുണ്ടായിസം കാണിച്ചു എന്നാ അതിൻ്റെ അർത്ഥം. പച്ച മലയാളത്തിൽ മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് സുവിശേഷകന്മാർ. ഏഹ് ഇങ്ങേരാണ് എന്നിട്ട് കിടന്നിട്ട് ഈ പട്ടി കുരയ്ക്കുന്ന പോലെ കിടന്ന് പേപ്പട്ടി പേപ്പട്ടി കുരയ്ക്കുന്ന പോലെ കിടന്ന് ഈ ടി പി എംകാരുടെ പുറകെ അലറി കൂക്കിക്കൊണ്ട് നടക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊക്കെ നാട്ടിൽ കിടക്കുന്ന ഒരു തെരുവ് തെരുവുപട്ടിയുടെ വില പോലും ഉണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കി. ഏഹ് നമ്മളൊന്ന് ചിന്തിക്കണം, ഈ ആത്മീയഗോളം എവിടെ എത്തിക്കുന്നു. ഇവരെ പോലുള്ള ആളുകൾ ഈ ആത്മീയഗോളത്തിൽ കയറി ഇത് മുടിപ്പിച്ചു. ഏഹ് മനുഷ്യനെ മുടിപ്പിച്ച് നാട്ടിലിറങ്ങിയൊരു സുവിശേഷം പറയാൻ പറ്റാത്ത രീതിയിലാക്കി. അപ്പം ഈ കള്ളൻ്റെ കുമ്പസാരം ഞാനിവിടെ നിർത്തുക. നിങ്ങൾക്കിപ്പോൾ കാര്യം മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ദൈവമക്കളെ എന്നും വിളിച്ച് ബൈബിൾ ടീച്ചറാണ്, പാസ്റ്ററാണ്, ദൈവദാസനാണെന്നൊക്കെ പറഞ്ഞ് കുറെ ആത്മീയ കുറുവാ സംഘം കേരളത്തിൽ കറങ്ങുന്നുണ്ട് എന്ന് ഞങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോൾ ആർക്കും പെട്ടെന്നത് വിശ്വസിക്കുവാൻ പറ്റിയില്ല. എന്നാൽ ഇവന്മാർ പമ്മിയിരുന്ന മാളത്തിന് പുറത്ത് ഞങ്ങൾ അല്പം പുകയിട്ടപ്പോൾ ഇവന്മാർ പുറത്തു ചാടി ഇവന്മാരുടെ തനി സ്വരൂപം കാണിച്ചു തുടങ്ങി. ഇവന്മാരുടെ ഡയലോഗ് കണ്ട് ആളുകൾ ചോദിക്കുന്നു, ഈ കാബർക്കികളാണോ ദൈവദാസന്മാർ? ഇവനൊക്കെയാണോ ബൈബിൾ ടീച്ചർ? ഇവനൊക്കെയാണോ ബൈബിൾ പ്രഘോഷിക്കുന്നത്? തിരുട്ട് ഗ്രാമത്തിലെ കൊള്ളക്കാരും സെൻട്രൽ ജയിലിൽ കിടക്കുന്ന ക്രിമിനലുകൾ പോലും ഇവരെക്കാൾ എത്രയോ ഭേദമാണ് എന്ന് ബൈബിൾ ടീച്ചർ എന്ന് പറഞ്ഞ് നടക്കുന്ന ജോൺ ഹെൽവിൻ എന്നയാളുടെ സംസാര രീതി മാത്രം ശ്രദ്ധിച്ചാൽ മതി ഇവൻ എന്ത് ദൈവദാസനാണെന്ന് മനസ്സിലാക്കുവാൻ. മനഃപൂർവമാണ് ഇവനെ ഞങ്ങൾ പ്രകോപിപ്പിച്ചത്. ഇപ്പോൾ ദാ ചെമ്പ് തെളിഞ്ഞു. ദാ കാണുക, ഇതാണ് ആ ദൈവദാസൻ. ഇവന്റെ പ്രസംഗം കേൾക്കുവാൻ പോകുന്നവരെ, ഇവനെ പ്രാർത്ഥിക്കുവാൻ വിളിക്കുന്നവരെ, ഇവന്റെ അടുത്ത് വചനം പഠിക്കാൻ പോകുന്നവരെ എന്തുവാണ് വിളിക്കേണ്ടുന്നത്? ഇവന്റെ ബൈബിൾ കോളേജിൽ വിദ്യാർത്ഥികൾ തൂങ്ങിയില്ലെങ്കിലല്ലേ അത്ഭുതം. അസ്ഥാനത്ത് ഏറുകൊണ്ട ശുനകനെ പോലെ അദ്ദേഹം എന്തൊക്കെയോ വിളിച്ചു പുലമ്പുന്നു. ഈ കുഴിപ്പുളവനാണ് ദക്ഷിണ കേരളത്തിലെ ആത്മീയ വചനത്തൊഴിലാളി കുറുവാ സംഘത്തിന്റെ നേതാവ് എന്ന് വെളിവാക്കുന്നതാണ് ഇദ്ദേഹത്തിന്റെ വാക്കുകൾ. നിന്ന നിൽപ്പിൽ നിലപാട് മാറ്റുന്ന ഇവന്റെ വിഴുപ്പെടുത്തിട്ട് അലക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നല്ല ചുട്ട മറുപടി നൽകുവാൻ പ്രാപ്തിയുണ്ട് എന്ന് ഹെൽവിൻ അറിയാമല്ലോ. കപാലം വിഷയത്തിൽ നീ തെളിവില്ല എന്ന് ആദ്യം വിളിച്ചു പറഞ്ഞു. പിന്നെ അയ്യോ തെളിവുണ്ടേ എന്ന് വിളിച്ചു പറഞ്ഞു. നിന്നെ ഞാൻ കാണിച്ചോ തെളിവ്? കപാലത്തിന് പോലും സംശയമില്ല തെളിവിന്റെ കാര്യത്തിൽ. പിന്നെ ഇതിന് നീ മറുപടി പറയണം.
അവരിൽ നിന്ന് വിലപേശി കാശ് മേടിച്ച് ഇയാൾ പിന്നെയും ഒന്ന് രണ്ട് വീഡിയോ കൂടി ഇട്ടിട്ട് അവസാനം സ്റ്റോപ്പ് ചെയ്തു. കാരണം ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം നടന്നു. ഇദ്ദേഹത്തിന് കാശ് കിട്ടുകയായിരുന്നു ഉദ്ദേശം.
കിട്ടേണ്ടുന്ന പൈസ ഇദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ആ വിഷയം ഇനി വിടുന്നു എന്ന് പറഞ്ഞു.
പണം മേടിക്കുന്നത് നീ കണ്ടായിരുന്നു, നീ അത് തെളിയിക്കണം. നിനക്ക് ഞാൻ രണ്ട് ദിവസം സമയം തരും, ഇല്ലെങ്കിൽ ഞാൻ ഡിഫമേഷൻ സൂട്ട് ഫയൽ ചെയ്യും. അതുപോലെ ഹെൽവിൻ്റെ ബൈബിൾ കോളേജിൽ തൂങ്ങിയ ആളുടെ പേര് നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾക്ക് വർഷങ്ങളായി അറിയാവുന്ന ലോറൻസിനെ താങ്കൾ എന്തുകൊണ്ട് വിളിച്ചു ചോദിച്ചില്ല? ഈ വീഡിയോ കണ്ട് താങ്കളെ അദ്ദേഹം പല പ്രാവശ്യം വിളിച്ചിട്ടും എന്തുകൊണ്ട് ഫോൺ എടുത്തില്ല? ലോറൻസിൻ്റെ വാക്കുകൾ കേൾക്കുക.
ആ ഞാൻ പുള്ളിയുടെ വോയിസ് ക്ലിപ്പ് മൊത്തം കേട്ടതിന് ശേഷം ഞാൻ പുള്ളിയെ വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്ക് ഔട്ട് ഓഫ് റേഞ്ചാണ്. നിങ്ങൾ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ നാളെ പുള്ളിയെ നേരിട്ട് പോയി കാണുന്നുണ്ട്. ഞാൻ നാളെ നേരിട്ട് പോകുന്നുണ്ട്. ഞാൻ നാളെ രാവിലെ ഞാൻ ഇവിടുന്ന് പോകും. ഞാൻ അവിടെ ചെന്ന് ഇയാളുടെ നേരിട്ട് ഞാൻ സംസാരിക്കും. പുള്ളി വിളിച്ചാൽ എടുക്കൂല. അവൻ ഇത്ര അവൻ ഇത്രയിരുന്ന് കുറച്ചിട്ട് ഈ സംഭവം ഈ വോയിസ് ക്ലിപ്പ് ഈ യൂട്യൂബിലൊക്കെ വന്നതിന് ശേഷം ഇവനെ ഞാൻ എത്ര തവണ വിളിച്ചെന്നറിയാം, എത്ര തവണ വിളിച്ചെന്നറിയാം. അതിന് ശേഷം ഞാൻ വേറൊരാളിനെ വെച്ച് കറക്റ്റ് ചെയ്ത് പുള്ളി അവിടെ ഉണ്ടെന്നുള്ള കറക്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ അവിടെ പുള്ളിയുടെ വീട്ടിൽ പോയി. പുള്ളിയുടെ ഭാര്യയ്ക്ക് എന്നെ അറിയില്ല. പുള്ളി അത് വന്നിങ്ങനെ കഥ പറഞ്ഞ വെച്ച് ചോദിച്ചു ആരാന്ന് വെച്ചു. ഞാൻ പറഞ്ഞു ഞാനിവിടെ അടുത്തുനിന്ന് വന്നതാ, പാസ്റ്റർ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഏഹ് അപ്പൊ എനിക്ക് തോന്നുന്നു ഈ കോളിംഗ് ബെല്ല് അടിച്ചപ്പോൾ തന്നെ പുള്ളി അകത്ത് നിന്ന് എവിടെന്നെങ്കിലും വീക്ഷിച്ചു കാണും. അപ്പോൾ ഈ പ്രശ്നം കത്തി നിൽക്കുന്ന സമയമാണ്. നോക്കിയപ്പോഴത്തേക്ക് ഞാനാണെന്ന് മനസ്സിലായി. അങ്ങനെ പുള്ളിക്കാരത്തോട് ഇയാളെ ഡയറക്ഷൻ കൊടുത്തായിരിക്കും. പുള്ളിക്കാർ പറഞ്ഞു പുള്ളി ഇവിടെ ഇല്ല, ഇപ്പൊ ഇവിടെ നിന്ന് പോയിട്ടേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ഇവിടെ വീട്ടിലുണ്ട് എന്നുള്ളത് അടുത്തുള്ള ഒരാൾ പറഞ്ഞു. ഇല്ല ഇല്ല പോയെന്ന് പറഞ്ഞു, അവർ കണ്ടില്ല പോയെന്ന് പറഞ്ഞു. അപ്പൊ അത്തരത്തിലുള്ള പരിപാടികളൊക്കെയാണ് പുള്ളി ഇന്നത് വരെ. അതായത് ഞാൻ പലതവണ ഇയാളെ വിളിക്കാൻ ശ്രമിച്ചു, പക്ഷേ പുള്ളി ഫോൺ എടുക്കില്ല. കാരണം വെച്ചാൽ പുള്ളി ഫോൺ എടുക്കില്ല. ഇപ്പൊ ഇയാൾ ഈ തള്ളി മറിക്കുന്നതെല്ലാം ഒന്നിതിൽ നിന്നൊന്ന് ഊരാനുള്ള പരിപാടിയാണ് ഇപ്പൊ കാണിക്കുന്നത്. പറഞ്ഞു മനസ്സിലായില്ലേ? അയാൾ വരട്ടെ, നേരിട്ട് വരട്ടെ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരിടത്തൊന്ന് കൂടാം. ഇയാൾ വരട്ടെ, നേരിൽ സംസാരിക്കട്ടെ, മുഖാമുഖം സംസാരിക്കട്ടെ. അതിന് ഇതുവരെ ഇയാൾ തയ്യാറായിട്ടില്ല, ഷമീർ തയ്യാറായിട്ടില്ല. ഞാൻ എത്ര പേരെ കൊണ്ട് സംസാരിച്ചിട്ടെന്നറിയാമോ? വരില്ല, എൻ്റെ മുമ്പിൽ വരില്ല. ഇതാണ് സത്യം. ഇന്ന് ഇവൻ അമേരിക്കയിലായിരുന്നപ്പോഴും ഇയാൾ ഈ തരികട തന്നെയാണ് കാണിച്ചത്. ഇപ്പോൾ ഇവൻ അമേരിക്കയിൽ നിന്ന് വന്നതിന് ശേഷം ഇവന്റെ പൈസ ഉണ്ടെന്നറിയാം. വീണ്ടും അവന് വേണ്ടി സപ്പോർട്ട് ചെയ്തതും തള്ളി മറിക്കേണ്ടത് ഇത് പൈസയ്ക്ക് വേണ്ടി മാത്രമാണ്. ഇയാൾക്ക് ഇയാൾക്ക് എന്തെങ്കിലും ബോധമുണ്ടോ? ഇവൻ വാസ്തവത്തിൽ അന്ന് ഈ ഷമീറിൽ നിന്ന് അന്നും കാശ് മേടിച്ചു, ഇപ്പോഴും മേടിച്ചുകൊണ്ട് തന്നെയാണ്. കാരണം ഇന്നലെ വൈകിട്ട് അവൻ വിളിച്ചു, ഷമീർ ഇയാളെ വിളിച്ചു, വിളിച്ചെന്നാണ് പറയുന്നത്. അപ്പൊ വിളിച്ചു വരുമ്പോൾ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു. ഇപ്പം കയറിയിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് കള്ളമാണെന്നൊക്കെ തള്ളി മറിക്കുകയാണ്. എന്തുകൊണ്ടൊന്ന് രംഗത്ത് വരും, നീ വാ രംഗത്ത് വാ, നമുക്കിരുന്ന് സംസാരിക്കാം. വരില്ല.
അതുപോലെ താങ്കൾ ഇറക്കിയ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്ന ഈ ഭാഗം കാണുക.
വർഷങ്ങൾക്ക് മുമ്പ് മറ്റൊരു സഹോദരൻ എൻ്റെ അടുക്കൽ കൗൺസിലിങ്ങിന് കൊണ്ടുവന്നു. അവനാകെ മാനസികമായി ഡിപ്രസ്ഡ് ആയിരുന്നു. അവനെ സംസാരിച്ചു വരുമ്പോൾ അവന്റെ മാതാപിതാക്കൾ ശുശ്രൂഷയിലാണ്, അവർ താമസിക്കുന്നത് ചർച്ചിലാണ്. അപ്പൊ ചർച്ചിൽ പാസ്റ്റേജായിട്ട് ഒരു ചെറിയ മുറിയേ ഉള്ളൂ. ആ മുറിയിൽ അവന്റെ അപ്പനും അമ്മയും കിടക്കും. ഹാളിലാണ് ഇവനെ കിടത്തിയിരിക്കുന്നത്. ഒരിക്കലൊരു ഗസ്റ്റ് പാസ്റ്റർ പ്രസംഗിക്കാൻ വന്നു. അയാൾക്ക് രാത്രി പോകാൻ പറ്റത്തില്ല, രാത്രി അവിടെ നിൽക്കണം. അപ്പോൾ അയാൾക്കും കിടക്കാൻ സ്ഥലം കൊടുത്തത് ചർച്ചിന്റെ മറ്റൊരു മൂലയിലാണ്. ഏതായാലും രാത്രിയിൽ അയാൾ ഈ കൊച്ചിനെ ഉപദ്രവിച്ചു. അവൻ മാനസികമായി തകർന്നു. പിന്നീട് അവന്റെ പഠിത്തം നഷ്ടപ്പെട്ടു. അവന്റെ ജീവിതം തന്നെ വല്ലാതായി പോയി. അങ്ങനെയാണ് എൻ്റെ അടുക്ക കൊണ്ടുവന്നത്. അപ്പോൾ അവൻ അവന്റെ പഴയ അനുഭവം പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി.
ആരാണ് പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ പീഡിപ്പിച്ച ആ പാസ്റ്റർ?
ഈ വിവരം താങ്കൾ അറിഞ്ഞിട്ട് പോലീസിനെ വിവരം അറിയിച്ചിരുന്നു? പോക്സോ, ജുവനൈൽ ജസ്റ്റിസ് വകുപ്പുകൾ വരുന്ന ഇത്തരം കേസുകൾ ഉടൻ തന്നെ പോലീസിൽ അറിയിച്ചില്ലെങ്കിൽ ആ കൗൺസിലറും കുറ്റക്കാരനാണെന്ന് താങ്കൾക്കറിയാമോ? ഈ പാസ്റ്റർ പ്രതി ഇന്നും ബാലപീഡനവുമായി നടക്കുന്നതിൻ്റെ ഉത്തരവാദിത്തം താങ്കൾക്കല്ലേ ഒരു പരിധിവരെ? അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾക്കും താങ്കൾ വ്യക്തമായി മറുപടി പറയുവാൻ ബാധ്യസ്ഥനാണ്. അതുപോലെ എൻ്റെ ചികിത്സയ്ക്ക് നിനക്ക് പരിചയമുള്ള ഏതോ ഒരു ഡോക്ടറുടെ കാര്യം പറഞ്ഞല്ലോ. നിന്റെ മൊത്തം കയ്യിലിരിപ്പ് വെച്ച് നോക്കുമ്പോൾ ചികിത്സ വേണ്ടുന്നത് എനിക്കല്ല, നിനക്കാണ്. അതുപോലെ നിന്നെ സഹിക്കുന്ന നിന്റെ വീട്ടുകാർക്കും. ഹെൽവിനെ, ആത്യന്തികമായ കുഴപ്പം എന്താണെന്ന് അറിയാമോ? നല്ലൊരു അച്ഛന് ജനിക്കാത്തത് നിന്റെ കുഴപ്പമല്ല, നിന്റെ കുറ്റവുമല്ല, കുറവുമല്ല. പക്ഷേ നീ വീണ്ടും വീണ്ടും ഇത്തരം പണിയുമായി നടന്നാൽ അതിൻ്റെ മാത്രം കുഴപ്പമാണ് എന്ന് ആളുകൾ ഉറപ്പിക്കും. അതുകൊണ്ട് നീ ആ പുസ്തകമൊക്കെ വല്ലപ്പോഴും തുറന്ന് വചനമൊക്കെ വായിക്കൂ. ചിലപ്പം ചികിത്സയൊന്നുമില്ലാതെ രക്ഷപ്പെട്ടെങ്കിലോ?
ദൈവകൃപയാൽ the Pentecost Mission Church Believers Group എന്ന് ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മലയാളത്തിലുമുണ്ട്, ഇംഗ്ലീഷിലുണ്ട് ആ ഗ്രൂപ്പ്, തമിഴിലുണ്ട്. അതിൽ അതാത് ഭാഷയിലുള്ളവർ അതിൽ ജോയിൻ ചെയ്താൽ മതി. എന്നിട്ട് ഞാൻ ഇത് ഗ്രൂപ്പിനെ പറ്റി ഉദ്ദേശിക്കുന്നത്, നമ്മളെ വിശുദ്ധന്മാർ തയ്യാറാക്കുന്ന മോർണിംഗ് മന്ന എന്ന ആ മെസ്സേജ് അത് ദിവസവും ഈ ഇതിൽ കൂടെ ഈ ഗ്രൂപ്പിൽ കൂടെ അയച്ചാൽ അത് ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും അത് വായിക്കാൻ കഴിയും. ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇതിൽ ജോയിൻ ചെയ്യുക ഈ ഗ്രൂപ്പിൽ. വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. സ്തോത്രം.